ആശാനുണ്ടോ കൂടെ?
ഇല്ല.
ഒറ്റയ്ക്ക് പോവാണ് ഒരു കോൺഫിഡൻസിന് വേണ്ടി.
അതെ. യെസ്,
പോയിട്ട് വന്നാൽ തീർച്ചയായിട്ടും എല്ലാ ദിവസവും എടുത്ത് വാഹനം കൈകാര്യം ചെയ്യുക.
ഉറപ്പായിട്ടും.
ലൈസൻസ് എടുത്തിട്ട് എത്ര നാളായി?
പത്ത് പതിനഞ്ച് വർഷമായി.
പത്ത് പതിനഞ്ച് വർഷം. ഇന്ന് ഒരു ചെറിയ ടെൻഷൻ പോലെ മുഖത്ത്.
ഒരു ടെൻഷനുമില്ല.
കൂളല്ല?
ആ, അതെ.
ഓക്കെ അല്ല?
ഓക്കെ Okay okay Okay.
പോയിട്ട് വാ, ബാക്കി നമുക്ക് പിന്നെ പറയാം. okay. നമ്മൾ എവിടെ ചെന്നാലും ഇതേപോലെ നമ്മൾ പ്രാക്ടീസ് കൊടുത്തതിന് ശേഷം ഓരോ വഴിയിൽ ഒറ്റ ഓടിപ്പിച്ചിട്ടേ പോകത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പോയതിന് ശേഷം സ്വന്തം വാഹനം എടുത്ത് ഓടിക്കണ്ടേ. ശംഭു മുന്നേ നടക്കുന്ന കണ്ട. അപ്പം നിങ്ങൾ ചോദിക്കും എന്തിനാ ഞാൻ കൂടെ നടക്കുന്നതെന്ന്. ദേ ഇതേപോലെ വാഹനം വരും കണ്ട, തൊട്ട് പുറകെ തന്നെ വാഹനം വരുന്ന കണ്ട. അതും ചെറിയ വണ്ടിയൊന്നുമല്ല, വലിയ വണ്ടി കണ്ട. ഒരു വണ്ടിക്ക് പോകാനേ ഉള്ള സ്ഥലമേ ഉള്ളൂ. ഇപ്പം വേണമെങ്കിൽ ശംഭു അവിടെ കയറും. കാരണം നമ്മൾ പാനിക്കാതിരിക്കാൻ വേണ്ടിയാ. ഇല്ല, ശംഭു ഒറ്റക്ക് തന്നെയാണ് പോണത് കണ്ട. അപ്പം അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് വണ്ടി കിടക്കുന്നതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. എന്തായാലും അവർ ഹോൺ അടിച്ച് ഹോൺ അടിച്ച് അവനെ ശല്യപ്പെടുത്തരുത്.
മമ്മൂട്ടിയും ശംഭുവും വന്ന് ഡ്രൈവിംഗ് പഠിപ്പിച്ചു. പേടിയില്ലാതെ ഇപ്പം ഡ്രൈവ് ചെയ്യാനൊക്കെ കഴിയുന്നുണ്ട്. വളവും തിരിവും ഒക്കെ ആയിരുന്നു പ്രശ്നങ്ങൾ. അതൊക്കെ നന്നായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്. പോർച്ചിലോട്ട് കയറ്റാനും ഇറക്കാനും ഒക്കെ ഒരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട്. ഇനി എല്ലാം ഡ്രൈവ് ചെയ്ത് റെഡിയാകും.
അവൻ്റെ പ്രോബ്ലം എന്ത് വരുന്നു വണ്ടി ഓടിക്കുമ്പോൾ?
അത് പ്രോബ്ലം എന്ന് പറയുമ്പോൾ ഈ വളവും എങ്ങനെയാണ് ടേൺ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള പ്രശ്നങ്ങളായിരുന്നു.
അതെല്ലാം ഓക്കെ ആയ വണ്ടി ഒറ്റക്ക് ഓടിക്കുമോ?
അതൊക്കെ ഓക്കെ ആയി. ഒറ്റയ്ക്ക് ഓടിക്കും, ഉറപ്പാണ്.
ഉറപ്പാണോ? ശരിക്കും ഇത് ഞങ്ങൾ നിർബന്ധിച്ച് പറയിക്കുവാണോ മാമിനെ കൊണ്ട്?
അല്ലല്ല, ആത്മാർത്ഥമായിട്ട് പറയുകയാണ്.
ആ, ആത്മാർത്ഥമായിട്ട് പറയുമല്ലോ, അല്ലാതെ ഞങ്ങൾ പിച്ചാത്തി കഴുത്തി വെച്ച് പറയിക്കുമല്ലോ.
അങ്ങനൊന്നുമല്ല.
ഹാപ്പിയാണോ?
Happy happy തീർച്ചയായും.
ഞങ്ങൾക്ക് പോകാമോ? വണ്ടി വണ്ടിക്കകത്തുള്ള സ്വിച്ചും കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നായിരുന്നു.
എല്ലാം പറഞ്ഞു തന്ന്, എല്ലാം പഠിപ്പിച്ചു, എല്ലാം മനസ്സിലാക്കി തന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ശംഭുവും മമ്മൂട്ടിയും നല്ല രീതിയിൽ തന്നെയാണ് ഹാൻഡിൽ ചെയ്തത്. ഇച്ചിരി പ്രായം കൂടിയവർക്ക് പറഞ്ഞു തരേണ്ട രീതിയിൽ തന്നെ നല്ല ക്ഷമയോട് പഠിപ്പിക്കുകയൊക്കെ ചെയ്തു.
ഹാപ്പിയാണ്.
ഹാപ്പി.